ഹലോ ഹായ് മച്ചാമാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലൊരു പ്രധാനപ്പെട്ട വിഷയം പറഞ്ഞിട്ടാണ് വന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഒരുപാട് പേര് നമ്മളെ വളരെ ദുഃഖകരമായി കണ്ട ഒരു സംഭവമാണ് നമ്മുടെ Arjun ന്റെ <clears throat> മരണവും ആ അപകടമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഒരുപാട് ആ രക്ഷാപ്രവർത്തനമൊക്കെ ഒരുപാട് ജീവനോടെ കിട്ടാൻ നമ്മളൊക്കെ ആഗ്രഹിച്ചു, പക്ഷേ കിട്ടിയില്ല. കുറേ അഭ്യൂഹങ്ങൾക്കും സംഘർഷങ്ങൾക്കൊടുവിൽ Arjun ന്റെ ചേതനറ്റ ശരീരം കിട്ടുകയും സംസ്കാരമൊക്കെ നടന്നു. അപ്പോൾ അതിനുവേണ്ടി ഒരുപാട് പേര് എഫേർട്ട് എടുത്തു. പ്രത്യേകിച്ച് നമ്മുടെ ലോറി ഉടമ മനാഫൊക്കെ, അയാളൊക്കെ അദ്ദേഹത്തെയൊക്കെ എടുത്തു പറയണം. അദ്ദേഹമൊക്കെ അവിടെ എന്താ പറയുക, ഇൻഷുറൻസ് തുക പോലും വേണ്ടെന്ന് വെച്ച് അവിടെ നിന്ന് അതിനുവേണ്ടി എല്ലാ രാവും പകലും ഉറക്കമൊക്കെ ഒഴിച്ച് അവിടെ നിന്ന് ആ രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ട് നിന്ന്, അതുപോലെ ഒരുപാട് പേര് അതിന്റെ രക്ഷാപ്രവർത്തനം നേതൃത്വം നൽകിയ റിട്ടയർഡ് കേണൽ, ഒരുപാട് ഒരുപാട് പേരുണ്ട്, ഒരുപാട് മെമ്പേഴ്സുണ്ട്, ഒരുപാട് രക്ഷാപ്രവർത്തകരുണ്ട്. അവരെയൊക്കെ ഞാൻ നന്ദിപൂർവ്വം അല്ല ബഹുമാനപൂർവ്വം ആലോചിക്കുന്നു, റെസ്പെക്ട് ചെയ്യുന്നു. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കുടുംബം വന്നിരിക്കുന്ന കുടുംബം ഒരു ആരോപണമായിട്ട് രംഗത്ത്
Arjun വണ്ടിക്ക് പേരിടൂ, ഓർക്ക് എന്താ ചെയ്യാൻ പറ്റുക ചെയ്തോന്നൊക്കെ പറഞ്ഞു പോയത്. അതിനും മാപ്പ് പറയുന്നു, നമ്മൾ Arjun ന്റെ പേരിടണില്ല.
അവർക്ക് വിഷമമുള്ളതുകൊണ്ട് പേര്
അതുകൊണ്ട് ആഗ്രഹം ഉണ്ടായിന് അത് ഇടണമൊന്നുമില്ല.
കൂടി സമ്മതമാണെങ്കിൽ ഇടും ചെയ്യാം, അതിലത്രേ ഉള്ളൂ.
അല്ല,
സുതാര്യമാണ് ആ വിഷയത്തിൽ നമ്മളെ തീരുമാനങ്ങൾ.
ആ.
അത് ഓൾറെഡി
അല്ല, എന്നാലും മുബീൻ പ്രശ്നമില്ല. ചില മീഡിയാസിലേക്ക് ഇത്ര ഉള്ളതിനും, അതായത് ഇവിടെ പല ഇപ്പൊ ചോദിച്ച ആളുകൾ മാധ്യമ പ്രവർത്തനം മുതൽ ഇവിടെയുള്ള എല്ലാ അന്ന് ഷിരൂരിലുള്ള മാധ്യമ പ്രവർത്തകരെന്നാണ് ഇവിടെ ഉള്ളത്. എല്ലാവർക്കും അറിയാം ആ പാവം രേവന്ത് അവിടെ എങ്ങനെ കിടന്നുറങ്ങിയത് എന്നുള്ളത്. ഒരു പഞ്ചർ പീടികയിലായിരുന്നു കിടന്നുറങ്ങിയത്. ആ ചെങ്ങായി അവിടെ നിന്നതിന് നമ്മളെ ഭാഗത്തുനിന്ന് എന്തൊക്കെ ചെയ്യണല്ലോ. അപ്പോൾ ഓനിങ്ങനെ ഇടയ്ക്ക് പറയും നല്ലൊരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചില്ല. ഓൻ്റെ മെയിൻ ആഗ്രഹം ഒരു നല്ല ഭക്ഷണം, വയറ് നിറവും ഭക്ഷണം കഴിക്കാതെ ഇനി ഓന് ഇത്രയും ദിവസം അവിടെ നിന്നത്. നമ്മളെന്തേ കൊടുക്കണ ഭക്ഷണമേ കഴിച്ചിട്ടുള്ളൂ ഇനി, അല്ലെങ്കിൽ നാട്ടുകാരും കൊടുക്കണ ഭക്ഷണം കഴിച്ച് ജീവിച്ചൊരു പാവം ആ ചങ്ങയ്യ. അപ്പം നല്ലൊരു ഭക്ഷണം വാങ്ങിക്കൊടുത്തു. അത് അമ്മൻ്റെ അടുത്ത് ഞാൻ പോയി പറഞ്ഞു, എന്ത് അവന് നല്ലൊരു ഭക്ഷണം കൊടുത്തു, ഒരു നല്ലൊരു സെൻഡ് ഓഫ് കൊടുത്തു, അവനെ പറഞ്ഞേക്കാണ്. ഞാൻ അവനെ കൊണ്ടുപോയി ബസ് സ്റ്റോപ്പിൽ വിടാൻ പോവുകയാണെന്നാണ് പറയാൻ പോയത്. ഈ സെൻഡ് ഓഫിന്റെ ഇംഗ്ലീഷ് വേർഡ് യാത്രയപ്പ് എന്നാണ്, അല്ല, മലയാളം വേർഡ് യാത്രയപ്പാണെന്നാണ് എൻ്റെ നോളജ്. ഒരു യാത്രയപ്പ് അവനക്ക് കൊടുക്കണ്ടേന്ന് ഈ നിങ്ങൾ പിന്നിൽ നിൽക്കുന്ന മാധ്യമപ്രവർത്തകർ പറയും. ഒരുത്തന് മയം വെയിലും കൊണ്ടിട്ട് നിന്നല്ലേ, അപ്പൊ നമ്മള് ഒരു ഭക്ഷണം കൊടുത്തു. അതിന് ഞാൻ ഒരു സെൻഡ് ഓഫ് എന്നുള്ള വേർഡ് ഉപയോഗിച്ചു.
എന്താ പറയുക, കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പൂരാണ എന്ന് പറയുന്ന രീതിയിലേക്കാണ് ആ കുടുംബം പോയിരിക്കുന്നത്. അപ്പോൾ വളരെ മോശമാണ്. കാരണം രക്ഷാപ്രവർത്തനം നടത്തിയവരെയും ഈ പറയുന്ന മനാഫ്, ലോറി ഉടമ മനാഫ്, അദ്ദേഹത്തിനെതിരെയൊക്കെ ഗുരുതരമായിട്ട് പല ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ആവശ്യം എന്താണെന്ന് ഞാൻ ചോദിക്കുന്നത്. അദ്ദേഹം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് വലിയ തെറ്റായിട്ടൊന്നും കണ്ട ഈ കുടുംബം ഈ ആരോപണം ഇതിൽ പറയുന്ന ഒരു ആരോപണമുണ്ട്, യൂട്യൂബ് ചാനൽ തുടങ്ങിയതൊക്കെ അതൊരു തെറ്റായിട്ടൊക്കെ സ്ഥാപിച്ചെടുക്കുന്നുണ്ട്. അത് എന്തിനാണ് തെറ്റ്? അതുപോലെ പിരിവ് നടത്തി, എന്ത് പിരിവ് നടത്തേണ്ട ആവശ്യം? അദ്ദേഹത്തിന് പിരിവ് നടത്തേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല അല്ല, പിന്നെ ഒരു 2000 രൂപ ഞാൻ കൊടുത്തു എന്നുള്ള, അത് ഞാൻ കൊടുത്തു എന്ന് എന്തോന്ന് അവൻ പറഞ്ഞതാണ് അടുത്തൊരു അലിഗേഷന്. അതായത് നമ്മളൊരു ആത്മീയ നേതാവ്, നമുക്കൊരു ആത്മീയ ഗുരു എൻ്റെ വീട്ടിൽ വന്ന് അർജുൻ്റെ വീടൊന്ന് കാണണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതുവരെ വേറെ ഒരാളെ കൂടെ അർജുൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടില്ല. പക്ഷെ ഞാൻ ബഹുമാനിക്കുന്ന ഒരു എൻ്റെ ഒരു ഉസ്താദിനെ ഞാൻ എന്താക്കി ആ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവർ ഒരു സന്തോഷത്തിന് എന്തോ ഒരു പണം കൊടുത്തതാണ്. ആ പണം അവർക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല ആ കൊടുത്തത്. അത് നമ്മളൊരു പ്രായമുള്ള ആളുകൾ അത്രേ ഉള്ളൂ, അതിന് കണ്ടാൽ മതി. നമ്മളൊരു പ്രായമുള്ള ആൾ, നമുക്കൊരു ഉസ്താദാണെങ്കിൽ അവർക്കൊരു അപ്പൂപ്പനായിട്ട് കണ്ടാൽ മതി. ആ അപ്പൂപ്പന് മോൻക്ക് ഒരു പോക്കറ്റിൽ ഇട്ട് കൊടുക്കണം. അത് നമ്മളെ കോഴിക്കോടോ മലബാറിൻ്റെ ഒരു ഇതാണ്, ആ ഒരു മാമൂല. അതിനെ അങ്ങനെ കണ്ടാൽ മതി. അതിനൊന്നും ഇത്ര ഇതാവേണ്ട ആവശ്യമില്ല.
അല്ല, അത് പ്രചരിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് അവരുടെ ബുദ്ധിമുട്ട്.
ഒരു വീഡിയോ
ഞാൻ അതൊന്നും അറിയില്ല.
ഉസ്താദിന്റെ ആളാരെങ്കിലും ചെയ്തിട്ടുണ്ടാവും.
അല്ല അല്ല, അങ്ങനെയല്ല.
നമ്മളങ്ങനെ
അതൊക്കെ എന്ന് പറഞ്ഞാൽ ആര് ചെയ്തു എന്നുള്ളത് അന്വേഷിച്ചോളി. ഞാൻ എന്തായാലും ഒന്നും അങ്ങനത്തെ
പ്രചരിപ്പിക്കാൻ ഇപ്പോഴുള്ള എല്ലാ സംഭവങ്ങളും
എല്ലാം എത്ര എന്തൊക്കെ പ്രചരിപ്പിച്ചിക്കണ്. അപ്പൊ അങ്ങനെ ഇത് മാത്രം ഒരു ഫോക്കസ് ചെയ്ത് സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഭയങ്കര ഇത് പോണത് വേറെ ഏതോ റൂട്ടിലേക്കാണെന്നുള്ളതിനോണ്ടാണ് നമ്മളെ ഫാമിലി ഇവിടെ കൂടിയത്. ഇതൊരു വേറെ റൂട്ടിലേക്ക് പോണത് പോകരുത്, ഇത് അവസാനിപ്പിക്കണം.
അവസാനിപ്പിക്കണം.
അതായത് നിങ്ങൾ ഇതിനെ എന്താ പറഞ്ഞാൽ അത് ഫോക്കസ് ചെയ്തിട്ട് ഒരു ഉസ്താദ് അവരെ വീട്ടിൽ പോയതിനെ നിങ്ങൾ എന്താക്കരുത്, ഇതാക്കരുത്. ഇത് അതും നമ്മളെ ഫാമിലിയാണ്, ഈ പിന്നിലുള്ളതും നമ്മളെ ഫാമിലിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം
അർജുന്റെ കുടുംബം ഇനി തുടർ ചർച്ചകൾക്കോ സംസാരത്തിനോ തയ്യാറല്ല. താങ്കൾ ഇപ്പോൾ പറഞ്ഞു
തീർച്ചയായിട്ടും ഇന്നത്തോട് കൂടിയിട്ട് നമ്മൾ നിർത്തി. അതെ അതെ.
ഈ സമൂഹ മാധ്യമങ്ങളിലുണ്ടല്ലോ വലിയ തരത്തിലുള്ള അക്രമങ്ങൾ, സൈബർ അതിക്രമം തന്നെയാണ്. നമുക്ക് ആ
അതിന് നമ്മൾ പറയാം.
നമ്മളെന്താ
വീണ്ടും പറയാം.
ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ആദ്യ ദിവസങ്ങളിൽ 2 പ്രാവശ്യം ഞാൻ ഇറങ്ങി ചെന്നിട്ടാണ് റിക്വസ്റ്റ് ചെയ്യുന്നത്, ദയവ് ചെയ്തിട്ട് ഈ കമന്റ്സ് ഇടണം. ഈ ഇത്രയൊക്കെ കൺട്രോൾ ചെയ്യാൻ മാത്രം പവർ എനിക്കുണ്ടെന്ന് തോന്നില്ല. എല്ലാം എനിക്ക് ഇങ്ങനെ നിന്നിട്ട് ഞാനിപ്പോൾ ഈ പത്രസമ്മേളനം എന്തിനാ? ഈ പത്രസമ്മേളനത്തിന്റെ അവസാനം കൺക്ലൂഷൻ എന്താണ് അതിലേക്ക് വരുമല്ലോ, വെയിറ്റ് ചെയ്യും.
അർജുന പേര്
ഞാൻ പറഞ്ഞ അർജുന കിട്ടണം, അർജുനാണ് പ്രധാനം എന്ന് പറഞ്ഞ് മനുഷ്യത്വപരമായ നീക്കം നടത്തിയ ആളാണ്. അയാൾക്കെതിരെയാണ് ഈ കുടുംബം ഇങ്ങനെ അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഇത്രയും കാലം മിണ്ടാതിരുന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ നന്ദി കേട്ട് കാണിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അത് ശരിയല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ആ ഭാര്യയ്ക്ക് കിട്ടിയ ജോലി അവർക്ക് വേണ്ടെന്ന് വെച്ചൂടെ, വേണ്ടെന്ന് വെച്ചൂടെ? അപ്പൊ ഇതൊന്നും ശരിയായ നടപടിയല്ല. അപ്പോൾ ഇത്രയും എന്താ പറയുക, ഞാൻ വളരെ കേട്ടപ്പോൾ നമുക്കൊരു നന്ദികേട് പോലെ തോന്നി. അപ്പോൾ ഇതൊക്കെ വളരെ ശരിയായ നടപടിയൊന്നുമല്ല, ഒരു മര്യാദ വേണ്ടേ. അപ്പൊ ഞാൻ ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ
ഈ വിഷയങ്ങളൊക്കെ അർജുൻ എടുക്കുന്നതിന് മുമ്പേ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ലത് എനിക്ക്. എന്നാ പിന്നെ സുഖമായിന് പോരേനല്ലോ. എടുത്തു കഴിഞ്ഞ് എന്തേ ഇവര് നേരം വൈകിയത് ഈ ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ? ഞാൻ എന്റെ ഫാമിലി ആയിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ ആ ഫാമിലി ആയിട്ട് തന്നെ ഇപ്പോഴും കാണുള്ളൂ. ആ അമ്മ എന്റെ അമ്മ ആയിട്ട് ഞാൻ ഇനിയിപ്പോ ആ ഓരിന്നെ ആ ഫാമിലി മൊത്തം തള്ളി പറഞ്ഞാലും എനിക്ക് ഒരു എന്റെ ഫാമിലിയാണ്.
മുബീനാണ് കുടുംബത്തിനോട് കുറച്ചുകൂടി വൈകാരികമായിട്ട് സംരക്ഷിച്ചത് എന്നുള്ളതാണ്. താങ്കൾ
മുബീനെതിരെ അവർക്ക് പരാതിയുമില്ല, ആസ്തി ഓണർക്കെതിരെ പരാതിയുമില്ല അവർക്ക്.
ഓരെ എൻ്റെ സ്വന്തം അനിയനാ. അതിനെപ്പറ്റിയൊന്നും എനിക്ക് കൂടുതൽ അറിയില്ല. ഞാൻ എടുത്തുകൊണ്ട് നടന്ന എൻ്റെ അനിയനാ. നമ്മളെ ഫാദർ മരണപ്പെട്ടിട്ട് 14 കൊല്ലായി. നമുക്കാർക്കും വലിയൊരു വയസ്സില്ല. അപ്പോൾ അന്ന് മുതൽ ഞാൻ എൻ്റെ ഈ കുടുംബത്തിന്റെ ഭാരം ഉണ്ട്. എൻ്റെ അനിയനക്ക് അങ്ങനെ ഒരു പരാതി ഉണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. ആരും ഓരോ കൂടുതൽ സംരക്ഷിച്ചെന്നുള്ളതല്ല, ഇതാരോ കുറച്ച് ആളുകൾ ഇതിന്റെ പിന്നിൽ എന്തായാലും പ്രവർത്തിക്കുന്നുണ്ടാവും.
അല്ല, താങ്കൾക്ക് സാമ്പത്തിക ഓഫർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
അല്ലാതെ ഞാനിപ്പോ ആർക്ക്
അതായത് താങ്കൾക്ക് പണം നൽകാമെന്ന് ആരെങ്കിലും വാഗ്ദാനം തരിക, അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിരുന്നു?
എന്തിന് സാമ്പത്തിക ഓഫർ?
അല്ല, അവർ പണം പിരിച്ചു എന്ന് പറയുന്നത് കൊണ്ട് ആരെങ്കിലും അങ്ങനെ ഓഫർ ചെയ്തു, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഒരാളും പരം പിരിച്ചതായിട്ട്
മനാഫ് അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ശരിയല്ലേ? അദ്ദേഹത്തിന് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആരെയും അവകാശവും ഒരു സ്വാതന്ത്ര്യമൊന്നും വേണ്ട. അദ്ദേഹം അതിന്റെ പിന്നിൽ ഒരു ലാഭമൊന്നും പ്രതീക്ഷിച്ച് തുടങ്ങിയില്ല. അവിടെ നടക്കുന്ന കാര്യങ്ങൾ അപ്പപ്പോൾ ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അത് അവിടെ അവസാനിച്ചത് പിന്നെയും പറയുന്നത് അത് രക്ഷാപ്രവർത്തനം കഴിഞ്ഞ് അവിടെ അവസാനിച്ചത് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞതാണ്. പിന്നെ ഇപ്പോ ഈ കുടുംബം പിന്നെ ഈ ചാനൽ തുടങ്ങിയെന്നൊക്കെ പറയാൻ അതിനെതിരെ കുറ്റം പറയേണ്ട ആവശ്യം ഒരു വ്യക്തി ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യമല്ലേ. അപ്പൊ അദ്ദേഹം പറയുന്ന ആ ചാനൽ ഞാൻ സജീവാക്കുന്ന പറയുന്നത് അത് അയാളുടെ സ്വാതന്ത്ര്യമാണ്. ഒരു വ്യക്തിക്ക് ഇവിടെ എന്ത് കഴിക്കണം, എന്ത് തുടങ്ങണം, എന്ത് ചെയ്യണം എന്നൊക്കെ സ്വാതന്ത്ര്യമുള്ള ജനാധിപത്യ രാജ്യമായത്. അപ്പൊ അതൊക്കെ തെറ്റാണെന്ന് പറയേണ്ട ആവശ്യമില്ല. പിന്നെ അദ്ദേഹത്തിന്റെ വണ്ടിക്ക് അദ്ദേഹം അർജുൻ്റെ ഒരു പേരിടുന്നു, അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണ്. അതൊക്കെ അദ്ദേഹം വ്യക്തമായിട്ട് മറ്റേ എന്താ പറയുക ആ പ്രസ് മീറ്റിൽ പറയുന്നുണ്ട്. അർജുൻ
നമ്മൾ ഈ വിഷയത്തിൽ ഒരു മുതലെടുപ്പും നടത്തിയിട്ടില്ല. ഈ വിഷയത്തിൽ ആത്മാർത്ഥമായിട്ട് നമ്മളെ ഒരു ജോലിക്കാരന് വേണ്ടിയിട്ട് നിന്ന് ആ നിപ്പ് അവസാനം വരെ നിന്ന് അവനെ അവൻ്റെ വീട്ടിലെത്തിച്ച് ഇതേ ചെയ്തിട്ടുള്ളൂ. ഇതിലൊരു ഹൈപ്പ് അല്ലെങ്കിൽ ഒരു PR work അങ്ങനത്തെ ഒരു കാര്യം നമ്മളാരും ചെയ്തിട്ടില്ല. ആരെ വൈകാരികമായിട്ട് ഈ വിഷയത്തെ പൊതുവേ ഉള്ള എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്, അതൊരു അവർക്കൊരു വൈകാരികമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെയാണ് മനാഫ്. അതിന് ഞാൻ ആദ്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരോട് മാപ്പ് വയ്ക്കുകയാണ് വൈകാരികമായി എന്നുള്ളത്. എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണെന്ന് എല്ലാവരും മനസ്സിലാക്കുക. ഇത് മൊത്തം ഈ വിഷയം ഇന്നത്തോടു കൂടി അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇതൊരു കുടുംബത്തിന് ഒരു നഷ്ടം വന്ന് നിൽക്കുന്ന ഒരു സമയമാണ്. ഞാൻ ആ കുടുംബത്തിൻ്റെ കൂടാണ് ഞാനും എൻ്റെ ഫാമിലിയും മൊത്തം. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തോടു കൂടി ഈ വിഷയത്തിന് നമ്മളൊരു ഫുൾ സ്റ്റോപ്പ് ഇടണം. ഇന്ന് മുക്കത്ത് എനിക്കൊരു സ്കൂളിലൊരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങിൽ ഒരു മുൻകൂട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടായിരുന്നു മനാഫിന് ഒരു എമൗണ്ട് തരുന്നുണ്ട് എന്നുള്ളത്. ഞാൻ ആ എമൗണ്ട് എനിക്ക് ആ തരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ദയവ് ചെയ്തിട്ട് ഞാൻ അങ്ങനെ ഒരു പൈസ വാങ്ങൂല എന്ന് പറഞ്ഞു. അല്ല, അത് ഇവിടെ നമ്മൾ മാനേജ്മെൻറ്റ് തീരുമാനിച്ചായിരുന്നു.
അങ്ങനെ വാങ്ങുകയാണെങ്കിൽ അത് ഞാൻ Arjun ന്റെ മോൻക്കും വേണ്ടിയിട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അത് നിങ്ങളെ ഇഷ്ടമാതിരി എന്ത് വേണമെങ്കിലും ചെയ്യാം നിങ്ങൾക്ക് എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അപ്പോൾ അയാനിന് ഒരു അക്കൗണ്ട് നമ്പർ ഉണ്ടോ എന്നുള്ളതാണ് ഇപ്പം ഞാൻ ചോദിച്ച തെറ്റ്. അപ്പം തന്നെ എവിടെയും പോയി എനിക്ക് എന്തെങ്കിലും കിട്ടുകയാണ്, ആരെങ്കിലും തരികയാണെങ്കിൽ അത് അയാൻ്റെ പേരിലിടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ആഗ്രഹിച്ചു പോയത്. അപ്പം അത് വലിയ തെറ്റായി പോയെങ്കിൽ ക്ഷമിക്കുക. ഞാനിന്ന് മുക്കത്ത് പരിപാടിക്ക് പോയിന് ആ പണം വാങ്ങിയിട്ടുമില്ല. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിനെ പറ്റിയിട്ട് പറയാം. നമ്മൾ മാധ്യമപ്രവർത്തകരാണ് ഈ വിഷയം കേരളത്തിൽ Arjun ന്റെ വിഷയം ഇത്ര ഉയരത്തിൽ കൊണ്ടുവന്നതും ഇതിനെ ജനശ്രദ്ധയിലേക്ക് എത്തിച്ചതും മാധ്യമപ്രവർത്തകരാണ്. മാധ്യമപ്രവർത്തകർ തന്നെയാണ് എന്നോട് ആവശ്യപ്പെട്ടത് ഒരു യൂട്യൂബ് ചാനൽ ആക്കിത്തരാം, അതിലെന്തെങ്കിലും പുതിയ ന്യൂസ് എന്തെങ്കിലും പെട്ടെന്ന് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടേക്ക് അപ്ഡേറ്റ് ചെയ്യാൻ. ഒരു കാരണം അതാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും ഏകനായിട്ട് ഇനി അവിടെ ഉണ്ടായിരുന്നത്. എനിക്ക് ജനങ്ങൾക്ക് ഈ വിഷയമായിട്ട് എനിക്ക് എൻ്റെ സംസാരിക്കാനുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലിടാന്നുള്ള ഉദ്ദേശത്തിലുമായിരുന്നു തുടങ്ങിയത്. മൂന്നാമത്തെ വിഷയം, ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ കാരണം ഞാൻ ഒറ്റക്കാണ്. ഒരു സുരക്ഷിത ബോധം എനിക്ക് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ എന്നുള്ള, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എന്തെങ്കിലും അറിയിക്കാനെങ്കിലും പറ്റുമല്ലോ എന്നുള്ളതിനോടാണ് തുടങ്ങിയത്. പിന്നെ നാലാമത്തെ കാര്യം, യൂട്യൂബ് ചാനൽ, അതായത് ലോറി ഉടമ മനാഫ് എന്നുള്ളതാണ് യൂട്യൂബ് ചാനൽ. ഈ ലോറി ഉടമ മനാഫ് എന്നുള്ള പേരിട്ടത് ചാനലിൽ എപ്പോഴും പറയണത് ലോറി ഉടമ മനാഫ്, ലോറി ഉടമ മനാഫ് ഇങ്ങനെ പറയണതിനോണ്ടാണ് ഒരു പെട്ടെന്ന് ആളുകൾക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ പേരിട്ടത്. അതിപ്പോൾ ഞാൻ ഏത് പേരും എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഇടാം, അത് വേറെ വിഷയം. എന്നാലും ഞാൻ പറയാണ് എന്തുകൊണ്ട് ഇട്ട് എന്നുള്ളത്. Arjun നെ ഇവിടെ എത്തിച്ചോട് കൂടിയിട്ട് ആ യൂട്യൂബ് ചാനൽ ഞാൻ ഉപയോഗിച്ചിട്ടേ ഇല്ല. പക്ഷെ അത് ഞാൻ അതിൻ്റെ അർത്ഥം ഇനി മുതൽക്ക് അതിൻ്റെ അർത്ഥം ഇനി ഉപയോഗിക്കില്ല എന്നല്ല. ഇത് മുന്നേ അങ്ങനെ ഇനി ഉദ്ദേശിക്കുന്നത്. മുന്നേ ഉദ്ദേശിച്ചത് എന്താണ്, അവിടെ വരെ നിർത്താം, വേറെ ഏതെങ്കിലും നല്ലൊരു യൂട്യൂബർ പാഷനുള്ള ആരെയും വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ചാരിറ്റി, അതിന് കിട്ടുന്ന ഇൻകം അവന് ചാരിറ്റി ചെയ്തോട്ടെ എന്ന് വിചാരിച്ചതിന്. അത് ഞാൻ യൂട്യൂബിൽ തന്നെ നിങ്ങൾ നോക്കിയാൽ മതി, യൂട്യൂബ് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. യൂട്യൂബിൽ അങ്ങനെ പറഞ്ഞിരുന്നു.
കാര്യങ്ങൾ അപ്പപ്പോൾ ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അത് അവിടെ അവസാനിച്ചത് പിന്നെയും പറയുന്നത് അത് രക്ഷാപ്രവർത്തനം കഴിഞ്ഞ് അവിടെ അവസാനിച്ചത് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞതാണ്. പിന്നെ ഇപ്പോൾ ഈ കുടുംബം പിന്നെ ഈ ചാനൽ തുടങ്ങിയെന്നൊക്കെ പറയാം, അതിനെതിരെ കുറ്റം പറയേണ്ട ആവശ്യം ഒരു വ്യക്തി, ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യമല്ലേ. അപ്പൊ അദ്ദേഹം പറയുന്ന ആ ചാനൽ ഞാൻ സജീവാക്കുന്ന പറയുന്നത് അത് അയാളുടെ സ്വാതന്ത്ര്യമാണ്. ഒരു വ്യക്തിക്ക് ഇവിടെ എന്ത് കഴിക്കണം, എന്ത് തുടങ്ങണം, എന്ത് ചെയ്യണം എന്നൊക്കെ സ്വാതന്ത്ര്യമുള്ള ജനാധിപത്യ രാജ്യമായത്. അപ്പൊ അതൊക്കെ തെറ്റാണെന്ന് പറയേണ്ട ആവശ്യമില്ല. പിന്നെ അദ്ദേഹത്തിന്റെ വണ്ടിക്ക് അദ്ദേഹം Arjun പേരിടുന്നു, അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണ്. അതൊക്കെ അദ്ദേഹം വ്യക്തമായിട്ട് മറ്റേ എന്താ പറയുക, ആ പ്രസ് മീറ്റിൽ പറയുന്നുണ്ട്. അർജുൻ അദ്ദേഹം പേരിടുന്ന അത്ര പോലും ആ ഒരു ഫാമിലിയോട് അദ്ദേഹത്തിനുള്ള ഇഷ്ടമാണ് കാണിക്കുന്നത്, ഒരു സ്നേഹമാണ്, ഒരു അനുജനെ പോലെയാണ് അദ്ദേഹം ആ ഒരു എന്താ പറയുക അർജുനെ കാണുന്നത്. അപ്പൊ അതൊന്നും മനസ്സിലാക്കാതെ ഈ കുടുംബം ഇപ്പോ ആരൊക്കെയോ എന്തൊക്കെയോ, എനിക്കൊന്നും ഇതിന്റെ പിന്നിൽ അദ്ദേഹം പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാം, എന്തൊക്കെ അജണ്ട ഉണ്ടാവാം. ആ ഒരു അജണ്ട വെച്ച് പിടിച്ചിട്ട് വെറുതെ ഇങ്ങനെ ഈ രക്ഷാപ്രവർത്തനം നടത്തുകയും അവിടെ രക്ഷാപ്രവർത്തനം നടത്തി എല്ലാവരെയും അപമാനിക്കുന്നതിന് തുല്യമല്ലേ ഇവർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ? അത് ശരിയാണോ? എന്താ പറയേണ്ടത്? അവരോടൊക്കെ നന്ദി പറയണം. പ്രത്യേകിച്ച് ആ ലോറി ഉടമയോട് നന്ദി പറയണം. അദ്ദേഹമൊക്കെ അതിനുവേണ്ടി അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാനിത് അപ്പൊ അദ്ദേഹത്തെ വിളിച്ചു എന്ന് പറയുന്നുണ്ട്, വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് കളവാണെന്നാണ്. അദ്ദേഹം ആ രക്ഷാപ്രവർത്തനം അവിടെ ആ നിൽക്കുന്ന സമയത്തൊക്കെ വിളിച്ച് ഈ കുടുംബാംഗങ്ങളൊക്കെ വിളിച്ച സമയത്ത് അദ്ദേഹം ആ കോളുകൾക്കൊക്കെ മറുപടി പറഞ്ഞിട്ടുണ്ട്, എടുത്തിട്ടുണ്ട് അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പൊ ഈ കുടുംബം ആരോപണം തിരിച്ചു പറയുന്ന ആ ഫോണൊന്നും കോള് ചെയ്തപ്പോൾ എടുത്തില്ല എന്നാണ് പറയുന്നത്. അതൊക്കെ കളവാണ്. അത് മാത്രമല്ല അദ്ദേഹത്തിന്റെ പേരിൽ, ഈ അർജുന്റെ പേരിൽ ഇദ്ദേഹം സാമ്പത്തികമായിട്ട് പല എന്താ പറയുക പണം കളക്ട് ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട് ഈ കുടുംബം. അദ്ദേഹം പറയുന്നത് അത് അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ മാനാഞ്ചിറ സ്ക്വയറിൽ ഞാൻ വന്ന് നിൽക്കും, എന്നെ കല്ലെറിഞ്ഞോളൂ എന്നാണ് അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ വെറുതെ ഈ ഞാൻ പറയട്ടെ, ഈ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എന്താ പറയുക ദുഃഖകരമാണെങ്കിലും അർജുന്റെ ബോഡി അവിടെ നിന്ന് കിട്ടി, അത് സംസ്കരിച്ചു കഴിഞ്ഞു. അപ്പൊ അതൊക്കെ കഴിഞ്ഞു, അവസാനിച്ചു. പിന്നെയും ഇതിന്റെ പേരിലൊക്കെ ആരോപണം ഉന്നയിക്കുക, അല്ലെങ്കിൽ ഈ രക്ഷാപ്രവർത്തനം നടത്തിയ ആളുകൾ, രക്ഷാപ്രവർത്തനം നടത്തിയ ഒരുപാട് ആളുകളുണ്ട് അവിടെ, അവർക്കെതിരെ കൂടിയും അതിനെ ചുക്കാൻ പിടിച്ച് അതിൽ അത് സജീവമായി വിടുന്ന ശ്രീ മനാഫിനെ പോലുള്ള ആൾക്കാർക്കെതിരേക്ക് ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നത് ശരിയല്ല. അതെല്ലാവരും അപമാനിക്കുന്നതിന് തുല്യമാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അവർക്ക് അതിന്റെ ഇപ്പൊ അർജുന്റെ പേരിൽ ഒരു ജോലി കിട്ടിയിട്ടുണ്ട്. അർജുന്റെ മരണമായി കഴിഞ്ഞു. അപ്പോൾ ആ കുടുംബത്തിലെ ഒരു ഭാര്യയ്ക്ക് ഒരു ജോലി കിട്ടിക്കഴിഞ്ഞു. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ആ ജോലി അങ്ങനെയാണെങ്കിൽ ആ ജോലി അന്തസ്സോടെ വേണ്ടാന്ന് നോക്കണ്ടേ? അത് വേണ്ടാന്ന് നോക്കുന്നില്ലല്ലോ, അത് പിടിച്ചിങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പൊ ഇതൊക്കെ ഒരു ശരിയായ രീതിയും നടപടിയൊന്നുമില്ല. ഈ കുടുംബം കാണിച്ചത് വ്യക്തമായിട്ട് പറഞ്ഞാൽ നന്ദികേടാണ്. ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മാത്രമല്ല ഈ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി അവിടെ സജീവമായി നിൽക്കുകയും എനിക്ക് ആ ഇൻഷുറൻസ് തുക പോലും വേണ്ടെന്ന് പറയുകയൊക്കെ ചെയ്ത ഒരു പാവം മനുഷ്യനെ ചവിട്ടിത്താത്തുകയാണ് ചെയ്തത്. അദ്ദേഹത്തെ മാത്രമല്ല, അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയ ഒരുപാട് പേര് അപമാനിക്കുകയും ചെയ്തു. അപ്പൊ ഇത് ശരിയായ നടപടിയല്ല. അങ്ങനെ ഒരു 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 സ്റ്റാറ്റസ് ഒക്കെ കാണിക്കുന്ന കുടുംബമാണെങ്കിൽ ഇവരാ ജോലി മാറ്റം നോക്കണം, ഭാര്യ കിട്ടിയ അതിന് ധൈര്യമുണ്ടോ? അപ്പൊ ഇത് ശരിയായ നടപടിയില്ല. കേരള